ഇ ചലാൻ മുഖേന നൽകിയിട്ടുള്ള എല്ലാ ഗതാഗത നിയമലംഘനങ്ങൾക്കും ചുമത്തിയിട്ടുള്ള പിഴകൾ തീർപ്പാക്കാൻ kerala പോലീസും മോട്ടോർ വാഹന വകുപ്പും ഒരുക്കിയ അവസരം പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായി. വെള്ളിയാഴ്ച രാവിലെ 10 മുതൽ വൈകുന്നേരം 5 വരെ വടകര പോലീസ് സ്റ്റേഷനിലാണ് ഇ ചലാൻ മെഗാ അദാലത്ത് സംഘടിപ്പിച്ചത്. UPI credit debit card മുഖേനയാണ് പണം സ്വീകരിച്ചത്. രാവിലെ മുതൽ ആളുകളെത്തി പിഴകൾ അടച്ച് തീർപ്പാക്കി. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, ട്രാഫിക് എന്നിങ്ങനെ എല്ലാ വിഭാഗങ്ങളിലും ലഭിച്ചിട്ടുള്ള പിഴകൾ ഒരിടത്തു നിന്നും വേഗത്തിൽ അടയ്ക്കാനുള്ള സംവിധാനമായതിനാൽ പൊതുജനങ്ങൾക്ക് പരമാവധി ഉപയോഗപ്പെടുത്താൻ സാധിച്ചു. പോലീസിന് 265 ചലാനുകളിൽ നിന്നായി 1,32,250 രൂപ ലഭിച്ചു. മോട്ടോർ വാഹന വകുപ്പിന് 313 ചലാനുകളിൽ നിന്നായി 2,42,000 രൂപ ലഭിച്ചു. AI ക്യാമറയിൽ പതിഞ്ഞ പിഴകളാണ് കൂടുതലായും തീർപ്പാക്കിയതെന്ന് വടകര RTO P Rajesh അറിയിച്ചു. AI ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ലെന്ന ധാരണ പലർക്കുമുണ്ട്. എന്നാൽ എല്ലാ ക്യാമറകളും പ്രവർത്തിക്കുന്നുണ്ടെന്നും രാത്രികാലങ്ങളിലാണ് കൂടുതൽ വ്യക്തതയുള്ള ദൃശ്യങ്ങൾ ലഭിക്കുകയെന്നും RTO വ്യക്തമാക്കി.
വടകര പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ഒത്തുചേർന്ന് സംഘടിപ്പിച്ച ഈ ചലാൻ അദാലത്താണ് വടകര പോലീസ് സ്റ്റേഷനിൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നടന്നത്. നിരവധി ആളുകളാണ് ഈ ചലാൻ അദാലത്തിൽ പങ്കെടുത്തത്. പബ്ലിക്കിൻ്റെ നല്ല സപ്പോർട്ടാണ് ഇന്ന് ലഭിച്ചത്. നിരവധി പഴയ കേസുകളും പുതിയ കേസുകളും ഡിസ്പോസ് ചെയ്യാൻ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ 313 കേസുകളാണ് ഡിസ്പോസലായിട്ടുള്ളത്. അതിൽ 2,42,000 രൂപ കലക്ഷൻ വന്നിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ 265 കേസുകൾ ഡിസ്പോസായിട്ടുണ്ട്. കളക്ഷനായി 1,32,250 രൂപ സ്വീകരിച്ചിട്ടുണ്ട്. കൂടുതലായിട്ടും AI camera ഒഫൻസുകളാണ് വന്നിട്ടുള്ളത്. ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ്, ട്രിപ്പിൾ തുടങ്ങിയ ഒഫൻസുകളാണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. ഇൻഷുറൻസ് കഴിഞ്ഞ കേസുകളും ആൾട്രേഷൻ കേസുകളും പിഴ അടച്ചിട്ടുണ്ട്. മൊത്തം 578 കേസുകളായി 3,74,250 രൂപയാണ് ഇന്നത്തെ ദിവസം സ്വീകരിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള ഈ ചലാൻ അദാലത്തുകൾ വീണ്ടും വടകരയിൽ സംഘടിപ്പിക്കുന്നതാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.